8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, Tirur.
Poorappuzha ജലമാമാങ്കത്തിൽ ജലരാജാക്കന്മാരായി യുവരാജ. താനൂർ പൂരപ്പുഴയിൽ നടന്ന വള്ളംകളി മത്സരത്തിൽ 12 വള്ളങ്ങളാണ് മാറ്റുരച്ചത്.
യുവരാജ പൂരപ്പുഴ വള്ളംകളിയുടെ മൂന്നാം എഡിഷനിൽ ജേതാക്കളായി. കായൽപ്പട രണ്ടാം സ്ഥാനവും യുവധാര മൂന്നും പുളിക്കടവൻ നാലും സ്ഥാനങ്ങൾ നേടി.
ആര് ജയിക്കും, ആര് ജയിക്കും, കാത്തിരുന്ന് കാണുക പ്രിയമുള്ളവരെ. ഒന്നാം ട്രാക്കിലൂടെ യുവരാജ, രണ്ടാം ട്രാക്കിലൂടെ കായൽപ്പട. ഇതാ വീശിയടിക്കുന്ന കാറ്റിന് പോലും മത്സരത്തിന്റെ ഗന്ധമേറുമ്പോൾ ഇതാ ഇരുകരയിലും ഇരിക്കുന്ന പുരുഷാരമേ, കൈയടിക്കുക.
സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ സഹകരണത്തോടെ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും എന്റെ താനൂരിന്റെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന മൂന്നാമത് വള്ളംകളി കാണാൻ പൂരപ്പുഴയുടെ ഇരുകരകളും നിറഞ്ഞു കവിഞ്ഞിരുന്നു. ഞായറാഴ്ച ഉച്ച മുതൽ തന്നെ താനൂർ നിയോജക മണ്ഡലത്തിന്റെയും മറ്റിടങ്ങളിൽ നിന്നുമായി സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരങ്ങളാണ് പൂരപ്പുഴ ജലോത്സവം കാണാനായി പുഴയുടെ ഇരുകരകളിലും എത്തിയത്. പൂരപ്പുഴയുടെ വള്ളംകളിയുടെ മൂന്നാം എഡിഷനിൽ ഇത്തവണ തുഴയെറിഞ്ഞത് 12 വള്ളങ്ങളായിരുന്നു. BM ജലോത്സവത്തിൽ മത്സരിച്ച വള്ളങ്ങളായിരുന്നു പൂരപ്പുഴയിലും മത്സരരംഗത്തുണ്ടായിരുന്നത്. 2017-ൽ ആരംഭിച്ച വള്ളംകളി 2019-ലും നടത്തി. കോവിഡ് കാരണം കഴിഞ്ഞ 2 വർഷങ്ങളിൽ നടത്താനായില്ല. ആദ്യ വർഷം 9 വള്ളങ്ങളും രണ്ടാം തവണ 11 വള്ളങ്ങളുമായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. 6 ലക്ഷം രൂപയും ട്രോഫിയുമാണ് ഒന്നാം സ്ഥാനം നേടിയ ടീമിന് ലഭിച്ചത്. 25,000 രൂപയും ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്കും 15,000 രൂപയും ട്രോഫിയും മൂന്നാം സ്ഥാനക്കാർക്കും 10,000 രൂപയും ട്രോഫിയും നാലാം സ്ഥാനക്കാർക്കും ലഭിച്ചു.
രണ്ടാമത്തെ ഹീറ്റ്സിൽ മത്സരിക്കേണ്ട നാട്ടുകൊമ്പൻ, കായൽപ്പട, കൊച്ചുകൊമ്പൻ എന്നിവ മത്സരത്തിന് തയ്യാറായി ഇങ്ങോട്ട് എത്തണമെന്ന് അറിയിക്കുന്നു. രണ്ടാമത്തെ ഹീറ്റ്സിൽ മത്സരിക്കേണ്ട നാട്ടുകൊമ്പൻ, കായൽപ്പട, കൊച്ചുകൊമ്പൻ.
ഒന്നാം ട്രാക്കിലൂടെ യുവധാര, രണ്ടാം ട്രാക്കിലൂടെ യുവരാജ. ആവേശപൂർവ്വ മത്സരം. ഇതാ ഇതാ ഒന്നാം ട്രാക്കിലൂടെ, രണ്ടാം ട്രാക്കിലൂടെ യുവധാര. ആവേശപൂർവ്വ മത്സരം.
താനൂർ KPNUP സ്കൂളിൽ നടന്ന ചടങ്ങിൽ സിനിമാ താരം അനുപ്രശോഭിനി, കൺവീനർ E Jayan, Priyesh, OK Babyshankar എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.